ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മൾ ചായ തിളപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഇത് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഈ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമ്മൾക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. രണ്ട് മുട്ടയും കുറച്ച് റവ എടുത്ത് ഉണ്ടാക്കുന്നതാണ്. പിന്നെ മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്നാക്ക് റെഡിയാവും. ഇതാ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തെടുത്ത റവയാണ്. നമ്മൾക്ക് ഈ റവ അല്പ അല്പമായി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമുക്ക് അര കപ്പ് റവയെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ പഴമൊക്കെ നുള്ളിയിടുന്ന അതുപോലെ കുറച്ച് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കൊള്ളുന്നത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗമായി കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മുഴുവനും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ടിഷ്യൂ വെച്ച പ്ലേറ്റിലേക്ക് കോരിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഈസിയല്ലേ, എല്ലാവരും ട്രൈ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.